അപ്പൊ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് എഴുതി തുടങ്ങുന്നത്.
ആ അത് ഞാനിപ്പോ വിശുദ്ധിയാവാൻ വേണ്ടിയിട്ടാണ് പ്രാർത്ഥിക്കണേ.
എങ്ങനെയൊക്കെയായിരുന്നു പ്രാർത്ഥന? വിശുദ്ധിയാവാൻ വേണ്ടിയാണോ പ്രാർത്ഥിക്കുന്നത്?
ഞാനിപ്പോ എട്ട് കൊന്തല്ലി.
ഇന്നലെ എട്ട് കൊന്തയില്ല ഒരു ദിവസാ.
ആ ബൈബിള് അങ്ങനെ വായിക്കാനായിട്ട് ഒരു അഞ്ച് മിനിറ്റെങ്കിലും ഒരു ദിവസം ശ്രമിക്കുക.
കഴിഞ്ഞ ദിവസം മാർപ്പാപ്പയുടെ ഒരു ചലഞ്ച് സോഷ്യൽ മീഡിയയിലെല്ലാം വൈറലായിരുന്നു. ആ ചലഞ്ച് ഇങ്ങനെയാണ്: രണ്ട് മിനിറ്റ് നേരമെങ്കിലും നമ്മുടെ ജീവിതത്തിൽ ഒരു ദിവസം നമ്മൾ ബൈബിൾ വായിക്കാൻ മാറ്റി വയ്ക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ സംഭവിക്കുമെന്ന്. രണ്ട് മിനിറ്റ് കൊണ്ടുള്ള അത്ഭുതം എന്ന പേരിലേക്കായിരുന്നു മാർപ്പാപ്പയുടെ ആ ഒരു ആഹ്വാനം. ആ ചലഞ്ച് സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ഇന്നിപ്പോൾ അതുപോലൊരു അത്ഭുതം കാണിക്കാനായിട്ട് എത്തിയിരിക്കുന്നത് ഞങ്ങളുടെ തൃക്കാക്കരയിലുള്ള മേരി മാതാ പബ്ലിക് സ്കൂളിലാണ്. ഇവിടുത്തെ ഒരു കൊച്ചുമിടി, ഇവിടെ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കൊച്ചുമിടുക്കിക്ക് ഒരാഗ്രഹം ബൈബിൾ എഴുതണമെന്ന്. ആ ആഗ്രഹം മാത്രം കൊണ്ട് നടന്നില്ല. ആ കൊച്ച് ബൈബിൾ എഴുതി, പുതിയ നിയമം മുഴുവൻ വളരെ മനോഹരമായി എഴുതി ബൈബിൾ പോലെയാക്കി. ആ കക്ഷി ഇപ്പം എന്നോടൊപ്പം ഉണ്ട്, നമുക്ക് ആ കൊച്ചിനെ പരിചയപ്പെടാം. ഹായ്, ഹെലന അഭിലാഷ് അല്ലേ? ഹെലന അഭിലാഷ് എന്നാണ് കേട്ടോ ഈ കൊച്ചുമിടുക്കിയുടെ പേര്. ദേ അവൾ എഴുതിയിരിക്കുന്ന ബൈബിളാണ് ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളത്. നിങ്ങൾക്കത് കാണാൻ സാധിക്കുന്നുണ്ടാവില്ല അല്ലേ? ഈ ഒരു രണ്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ, അതായത് കഴിഞ്ഞ ജനുവരിയിൽ, ഇപ്പം മോള് മൂന്നാം ക്ലാസ്സിൽ അല്ലേ? ഇപ്പം മൂന്നാം ക്ലാസ്സിലാണ്. എട്ട് മാസം കൊണ്ട് എഴുതിയ ഒരു ബൈബിളാണ്. നിങ്ങൾക്ക് അതിൻ്റെ പേജുകളൊക്കെ കാണാം. രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി ഇത്ര മനോഹരമായിട്ട് നോക്കി നിങ്ങൾ, അത് ഭയങ്കര അത്ഭുതം തന്നെ. സത്യം പറഞ്ഞാൽ ഇത് കേട്ട് ഞങ്ങളിവിടെ എത്തുമ്പോഴും ഞങ്ങൾക്ക് വളരെ ഒരു അത്ഭുതമായിരുന്നു. കാരണം ഒന്നാം ക്ലാസ്, രണ്ടാം ക്ലാസ്, മൂന്നാം ക്ലാസ് പഠിക്കുന്ന പല കുട്ടികളെ നമുക്ക് കാണാം, ബൈബിൾ വായിക്കാൻ കഷ്ടപ്പെടുന്ന കുട്ടികളെ അറിയാം. അങ്ങനെ ഒരു കുട്ടി ബൈബിൾ മുഴുവനായിട്ട് എഴുതാന്ന് പറയുമ്പോൾ അത് ഭയങ്കര ഒരു അത്ഭുതം. ഇവിടെ വന്നപ്പോൾ ആ അത്ഭുതം ശരിക്കും പറഞ്ഞാൽ ഇരട്ടിച്ചെന്ന് പറയാം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത്രയും അക്ഷരത്തോടു കൂടി നിങ്ങൾ ഈ അക്ഷരങ്ങളെല്ലാം കാണുന്നുണ്ടാവില്ല അല്ലേ? ഇങ്ങനോട് കൂടി ഈ ബൈബിൾ മുഴുവൻ എഴുതി തീർക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ പിന്നിൽ ശരിക്കും പറഞ്ഞാൽ ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം തന്നെ വേണം. നമുക്ക് എന്തായാലും ബാക്കി കാര്യങ്ങൾ ഈ കുട്ടിയോട് തന്നെ ചോദിക്കാം. ഈ പുതിയ ഇതിൻ്റെ ഫസ്റ്റ് പേജ് എന്ന് പറയുന്നത് പുതിയ നിയമം കെ സി ബി സി തയ്യാറാക്കി നമ്മുടെ പി ഒ സി ബൈബിൾ എഴുതിയിരിക്കുന്ന പോലെ തന്നെ എഴുതിയിട്ടുണ്ട്. രണ്ടാമത്തത് ആ പേജിൽ വരുന്ന പോലെ തന്നെ എല്ലാ കാര്യങ്ങളും. മൂന്നാമത്തെ നമ്മുടെ തൂങ്കിഴി പിതാവിൻ്റെ ഒരു ആശംസയാണ്. പിതാവ് എഴുതിയിരിക്കുന്ന ഈ മകൾക്ക് എഴുതി നൽകി നൽകിയിരിക്കുന്ന ആശംസയാണ്. പിന്നെ ഉള്ളടക്കം മുതൽ ആരംഭിക്കുകയാണ്. മോളെ, എത്ര പേജുണ്ട് ഈ ബൈബിള്?
അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് പേജ്.
അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് പേജ് ഉണ്ട് അല്ലേ?
എഴുപത്തിരണ്ട്. ആ എട്ട് മാസം കൊണ്ട്.
എത്ര നാൾ കൊണ്ട് എഴുതിയെടുത്തത്? എട്ട് മാസം കൃത്യമായിട്ട് എടുത്തു അല്ലേ?
ആ
നമുക്കിതിനകത്ത് ഏതെങ്കിലും ഒരു ഭാഗം മോളൊന്ന് വായിക്കോ? വായിച്ചേ.
വിശുദ്ധ മത്തായി എഴുതിയ നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ പരിശുദ്ധ സുവിശേഷം അധ്യായം അധ്യായം മൂന്ന് പതിമൂന്ന് മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങൾ. യേശുവിൻ്റെ ജ്ഞാനസ്നാനം. യേശു യോഹന്നാനിൽ നിന്നു സ്നാനം സ്വീകരിക്കാൻ ഗലീലയിൽ നിന്നു ജോർദാനിൽ അവൻ്റെ അടുത്തേക്ക് വന്നു. ഞാൻ നിന്നിൽ നിന്ന് സ്നാനം സ്വീകരിക്കേണ്ടിയിരിക്കെ നീ എൻ്റെ അടുത്തേക്ക് വരുന്നുവോ എന്ന് ചോദിച്ചുകൊണ്ട് യോഹന്നാൻ അവനെ തടഞ്ഞു. എന്നാൽ യേശു പറഞ്ഞു, ഇപ്പോൾ ഇത് സമ്മതിക്കുക, അങ്ങനെ സർവ്വനീതിയും പൂർത്തിയാക്കുക നമുക്ക് ഉചിതമാണ്. അവൻ സമ്മതിച്ചു. സ്നാനം കഴിഞ്ഞയുടൻ യേശു വെള്ളത്തിൽ നിന്ന് കയറി. അപ്പോൾ സ്വർഗം തുറക്കപ്പെട്ടു. ദൈവാത്മാവ് പ്രാവിന്റെ രൂപത്തിൽ തൻ്റെ മേൽ ഇറങ്ങി ഇറങ്ങി വരുന്നത് അവൻ കണ്ടു. ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്ന് ഒരു സ്വരം സ്വർഗത്തിൽ നിന്നു കേട്ടു.
കണ്ടോ, ഇപ്പൊ നിങ്ങളൊക്കെ ഏകദേശം വിശ്വാസമായി അല്ലേ? വളരെ മനോഹരമായിട്ടാണ് ഈ മകള് വായിച്ചത്. മോളെ, എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ബൈബിൾ, അതായത് മോളുടെ പ്രായത്തിലുള്ള കുട്ടികൾ ചിന്തിക്കുന്നതിന് കുറച്ച് കൂടുതലാണ് ഈ ചിന്തിച്ചെടുത്തിരിക്കുന്നത്. കാരണം പ്രായമായവർക്ക് പോലും ബൈബിൾ ഇതേപോലെ എഴുതാനോ വായിക്കാനോ സമയം കിട്ടാത്തൊരു കാലഘട്ടം. എന്താണ് മോൾക്ക് ഇങ്ങനെ എഴുതണം എന്നുള്ളൊരു ചിന്ത വരാൻ കാരണം?
അത് എൻ്റെ അമ്മയുടെ ഡാഡി രണ്ട് സമ്പൂർണ്ണ ബൈബിൾ എഴുതി, മൂന്നാമത് ഇംഗ്ലീഷ് ബൈബിള് എഴുതാൻ തുടങ്ങി.
രണ്ട് സമ്പൂർണ്ണ ബൈബിള് എഴുതി കഴിഞ്ഞു, രണ്ടെണ്ണം മുഴുവനായിട്ട്.
ആ ആ ആ മുഴുവൻ, പഴയ നിയമം പുതിയ നിയമം.
ആ ആ
അപ്പം മൂന്നാമത് ഇംഗ്ലീഷ് സമ്പൂർണ്ണ ബൈബിളും എഴുതാൻ തുടങ്ങിയപ്പോഴാണ് ഞാൻ ഇതും എഴുതാൻ തുടങ്ങിയത്.
തുടങ്ങി. ഈ രണ്ട് സമ്പൂർണ്ണ ബൈബിൾ എഴുതുമ്പോൾ മോൾക്ക് എന്തോരം പ്രായമുണ്ട്? ഇപ്പൊ എത്ര വയസ്സുണ്ട്? എട്ട് വയസ്സാ?
അപ്പം എട്ട് വയസ്സ്.
എട്ട് വയസ്സ്. ഓക്കെ, എട്ട് വയസ്സ്. ബാക്കി രണ്ട് സമ്പൂർണ്ണ ബൈബിളും ഡാഡി എഴുതുമ്പോൾ
എനിക്ക് രണ്ട് വയസ്സുണ്ടായിരുന്നു.
ആ സമയം
രണ്ട് വയസ്സല്ല, ഏഴ് വയസ്സ്.
ഏഴ് വയസ്സ് അല്ലേ? രണ്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് പപ്പ ഡാഡി ഇത് എഴുതി തുടങ്ങിയത് അല്ലേ?
രണ്ട് ആ രണ്ടാം ക്ലാസ് പഠിക്കും. ആ
അന്ന് മുതൽ മോൾ ഇത് കാണുന്നതാണ്, ഡാഡി എഴുതുന്നത് കണ്ടുകൊണ്ടിരിക്കുന്നതാണ്.
ആ ആ
അങ്ങനെ കണ്ടപ്പോൾ മോൾക്കൊരു ആഗ്രഹം തോന്നി, എന്ത് ബൈബിൾ എഴുതണമെന്ന് അല്ലേ?
ആ ബൈബിൾ എഴുതുന്നതാണ്. ആ
ഈ ഒരു പ്രായത്തിൽ ചിന്തിക്കുന്നതിനും വളരെ കൂടുതലാണ് ചിന്തിച്ചിരിക്കുന്നത്. ഉം. എന്നിട്ട് ഇതെന്ത് ചെയ്തു ഇങ്ങനെ ഒരു ആഗ്രഹം വന്നപ്പോൾ?
ആഗ്രഹം വന്നപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞപ്പോൾ ആദ്യം അത് ഇങ്ങനെ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ അതിപ്പോൾ എനിക്ക് ഞാൻ കുഞ്ഞിലല്ല, അപ്പോൾ ഇത് എഴുതുമ്പോൾ ഇങ്ങനെ തെറ്റും അങ്ങനെയൊക്കെ ചെയ്യുന്നു.
എന്താ പറ്റില്ലെന്ന് പറയാൻ കാരണം? ആ ആ അല്ല, അവരെ പറഞ്ഞിട്ടും കാര്യമില്ല.
അപ്പോൾ അത് കാരണം അങ്ങനെ പറഞ്ഞ.
കാരണം മുതിർന്ന ഒരുപാട് പേര്, ഞങ്ങൾക്കൊന്നും ഇതൊന്നും സാധിച്ചിട്ടില്ല ഏഹ് എല്ലാവർക്കും. അപ്പോൾ ഈ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കൊച്ചു വന്നിട്ട് ബൈബിൾ എഴുതണം അമ്മ എന്നൊക്കെ പറയുമ്പോൾ അവരങ്ങനെയല്ലേ പറയുള്ളൂ. അത് കഴിഞ്ഞ് എപ്പോഴാണ് അവർ സമ്മതിച്ചത്?
അപ്പോൾ ഞാൻ ഭയങ്കരമായിട്ട് നിർബന്ധമായി. അപ്പോൾ അപ്പോൾ ഇങ്ങനെ ആ അപ്പോൾ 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 ഇനി അപ്പം ഉമ്മ പറഞ്ഞു എഴുതുകയാണെങ്കിൽ അത് ഫുള്ളും തീർക്കണം എന്ന് ഉറപ്പുവരുത്തുമെന്ന് പറഞ്ഞു.
ഭയങ്കരമായിട്ട് നിർബന്ധിച്ചു എനിക്ക് എഴുതണമെന്ന്. ആ ഉം ഉം
അപ്പോൾ ഞാനതിന് ഫുള്ള് എഴുതണം എന്ന് വിചാരിച്ചിട്ട് തന്നെ എഴുതി തുടങ്ങി.
അപ്പൊ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് എഴുതി തുടങ്ങുന്നത് അല്ലേ?
ആ ആ
അപ്പൊ ഇത് എഴുതാനായിട്ട് എന്തൊക്കെ അതായത് ഇത് ഇത് തയ്യാറെടുപ്പുകളാണ് നടത്തിയത്. ഞങ്ങൾ ചോദിക്കുന്നത് മനസ്സിലാവുന്നുണ്ട്, എന്തൊക്കെ തയ്യാറെടുപ്പുകളാണ് ഈ ബൈബിൾ എഴുതുന്നതിന് മുമ്പ് എടുത്തത്? അതിൻ്റെ സമയക്രമീകരണങ്ങളില്ലേ, സ്കൂളിൽ പോകുന്നതല്ലേ, സ്കൂളിൽ പോകണം, ബാക്കി കാര്യങ്ങളെല്ലാം ഉണ്ട്.
ആ ആ
അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ഒരു ബൈബിൾ ഇത്ര എഴുതി തീർക്കാൻ പറയുമ്പോൾ എന്തൊക്കെയാണ് അതിൻ്റെ കാര്യങ്ങൾ ചെയ്തതെന്ന് അറിയോ?
ഞങ്ങൾ സ്കൂളിൽ പോയി വന്നു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ ബൈബിൾ എഴുതും. കുറച്ച് നേരം എഴുതിയിട്ട് ഒരു അരമണിക്കൂറൊക്കെ എഴുതും.
ഉം.
അരമണിക്കൂറല്ല, ഒന്നര മണിക്കൂറൊക്കെ എഴുതും. എന്നിട്ട് പിന്നെ ഞങ്ങൾ കഴിഞ്ഞിട്ട് പിന്നെ പഠിക്കുക, പഠിക്കാനേ ഇല്ല, പഠി ബുക്ക് തുറക്കാറില്ല.
ഉം.
പക്ഷെ എക്സാമൊക്കെ വരുമ്പോൾ മാർക്ക് ഉണ്ടാവാറുണ്ട്, ഫുൾ മാർക്ക്. അപ്പോൾ എക്സാം കഴിഞ്ഞ് വരുമ്പോഴാണ് പറയണത് ഇന്ന് എക്സാം ഉണ്ടായിരുന്നു എന്ന്.
അതെ, അപ്പൊ എക്സാമിനൊക്കെ മാർക്ക് കിട്ടുമായിരുന്നു, ഫുൾ മാർക്ക് കിട്ടുമായിരുന്നു.
പക്ഷെ എക്സാമിനൊക്കെ ഫുൾ മാർക്കാണ്. ആ
ബൈബിൾ എഴുതി അല്ലേ, ഇതിനു വേണ്ടി സമയം മാറ്റിയിട്ടും ഫുൾ മാർക്ക് കിട്ടുമായിരുന്നു.
ആ ഫുൾ മാർക്ക് ഉണ്ടായിരുന്നു.
അപ്പൊ അതും പഠിക്കാനുള്ള ദൈവ അനുഗ്രഹം തന്നിരുന്നു അല്ലേ?
ആ അതെ.
ഇത് പേന ഉപയോഗിച്ചല്ലേ അല്ലേ?
ആ
നിങ്ങൾക്കിപ്പോ ഈ പ്രായത്തിലൊക്കെ പേനയൊക്കെ ഉപയോഗിച്ച് എഴുതാനായിട്ടുള്ള ഒരു എങ്ങനെയാ അതിൻ്റെ ഒരു പ്രാക്ടീസ് കിട്ടിയത്?
അത് ഞാൻ സ്കൂളിൽ പെൻസിലായിരുന്നു, പേന ഉപയോഗിക്കല്ല.
ഉം.
ഞാൻ ആദ്യമായിട്ട് പേന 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 ഉപയോഗിച്ചപ്പോൾ അത്
ആദ്യമായിട്ട് പേന ഉപയോഗിച്ചത് ഈ ബൈബിൾ എഴുതാനാണോ?
ആ
ജീവിതത്തിൽ ആദ്യമായിട്ട് അല്ലേ?
ആ
ഓ, അത് വലിയൊരു അനുഗ്രഹമാണ് ജീവിതത്തിൽ ആദ്യമായിട്ട് പേന ഉപയോഗിച്ച് എഴുതുന്നത്. നമുക്കറിയാം, രണ്ടാം ക്ലാസ് ഒന്നാം ക്ലാസ്സിലെ പിള്ളേരൊക്കെ സ്കൂളുകളിൽ പെൻസിൽ ഉപയോഗിച്ചാണ് അവരെ എഴുതിക്കുന്നത്. ഏഹ് ഈ കുട്ടി പേന ആദ്യമായിട്ട് എഴുതാൻ പഠിച്ചത് ബൈബിൾ എഴുതാൻ വേണ്ടിയാണ്. ആ പേന ഉപയോഗിച്ചാണ് ഈ ബൈബിൾ മുഴുവൻ എഴുതിയിരിക്കുന്നത്. എന്തൊരു വലിയൊരു ദൈവാനുഗ്രഹമാണ് അല്ലേ? തീർച്ചയായിട്ടും. ഇത് എഴുതി കഴിഞ്ഞപ്പോഴുള്ള ഒരു ഏഹ്, എന്തായിരുന്നു
ഇത് എഴുതി കഴിയുമ്പോൾ ഭയങ്കര സന്തോഷമായി.
ഉം.
അത് എഴുതി പൂർത്തീകരിക്കാൻ പറ്റിയപ്പോൾ എല്ലാവർക്കും
എന്തായിരുന്നു എല്ലാവരെയും ഇടവകയെന്നും മറ്റ് സ്കൂളിൽ നിന്നൊക്കെ ഉള്ളൊരു ഏഹ്, ഇതെന്തായിരുന്നു അവരുടെ ഭാഗത്തു നിന്നുള്ള ഏഹ്, സന്തോഷം? അവരെങ്ങനെയാണ് പ്രതികരിച്ചത് ഇങ്ങനെ ഇത്രയും വലിയൊരു കാര്യം ചെയ്തപ്പോൾ?
ഞങ്ങളുടെ ഹെഡ് മാസ്റ്റർ, പള്ളിയിലത്തെ ഹെഡ് മാസ്റ്റർ ഭയങ്കര ഇത് കണ്ടപ്പോൾ തന്നെ ഇങ്ങനെ എല്ലാവരെയും കൊണ്ട് ഞങ്ങളുടെ സ്കൂളിലത്തെ എല്ലാവരെയും കാണിച്ചു. അങ്ങനെ എല്ലാവരെയും കാണിച്ചപ്പോൾ ഭയങ്കര സന്തോഷമൊക്കെ ആയി. പിന്നെ എനിക്ക് പള്ളിയിൽ നിന്ന് സമ്മാനമൊക്കെ തന്നു.
ഈ ബൈബിൾ എഴുതാന്ന് പറയുമ്പോൾ അത് ഇപ്പൊ മോളിപ്പോൾ എഴുതിയെന്ന് വെച്ചാലും നല്ലൊരു ദൈവാനുഗ്രഹം വേണം. അല്ലാത്തവർക്ക് ഇപ്പൊ ബൈബിൾ വായിക്കാൻ ഒരുപാട് പേര് തീരുമാനം എടുത്തിട്ടുണ്ട്. പക്ഷേ ഈ ബൈബിൾ വായിച്ച് പകുതി എത്തുമ്പോൾ പൂർത്തീകരിക്കാൻ പറ്റാതെ പോയിട്ടുണ്ട്, പല പല തടസ്സങ്ങളും വന്നിട്ടുണ്ട്. അപ്പൊ അങ്ങനെ എന്തെങ്കിലുമൊക്കെ തടസ്സമൊക്കെ വന്നിട്ടുണ്ടോ?
അതുണ്ട്. അതിപ്പോൾ പേന തെളിയാണ്ട് ഞങ്ങൾക്ക് പേന ഇങ്ങനെ മാറ്റി മാറ്റി ഇരിക്കേണ്ടായിരുന്നു.
ഏ മാറ്റി മാറ്റി പേന തെളിയുന്നില്ല എഴുതാനായിട്ട്, പിന്നെ
പേന തെളിയുന്നില്ല. ഒരു ദിവസം എഴുതുമ്പോഴേക്കൊക്കെ തന്നെ പേന തെളിച്ചം പോവും.
തെളിച്ചം പോവും.
ആ പിന്നെ വേറെ പേപ്പറിൽ എഴുതുമ്പോൾ അത് തെളിച്ചം വരും.
പിന്നെ ഓക്കെ, ബൈബിൾ എഴുതുന്ന സമയത്ത് ഈ പേനയ്ക്ക് തെ- അങ്ങനെ കുറെ ബുദ്ധിമുട്ടല്ലേ?
ആ
അതുകൊണ്ടാണ് ഇത് പല പല കളറുകൾ അല്ലേ ഇതിൽ വരുന്നുണ്ട് പല.
ആ പല പല കളറ്,
അപ്പൊ പേനകൾ മാറ്റുമ്പോൾ ഇങ്ങനെ അക്ഷരങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നു അല്ലേ?
അക്ഷരങ്ങൾ മാറിക്കൊണ്ടിരിക്കും.
ഞാൻ വന്നു കഴിഞ്ഞപ്പോൾ ഇങ്ങനെ സംസാരിച്ച് പറഞ്ഞു ഇങ്ങനെ ഓരോ പേന മാറുമ്പോഴും അതനുസരിച്ചുള്ള ഇതെല്ലാം മാറ്റുന്നു. എങ്ങനെയാണ് ഇത്ര വടിപൊത്ത് ഇപ്പൊ ആദ്യമായിട്ട് എഴുതുമ്പോൾ ദേ നോക്കി ഓരോ ഇത് ഇങ്ങനെ വടിപൊത്തായിട്ട് എഴുതാനായിട്ടൊക്കെ സാധിച്ചത്?
അത് ഞാനിപ്പോൾ അങ്ങനെ തന്നെയാണ് സ്കൂളിലും എഴുതാറുള്ളത്.
ആ,
അങ്ങനെ അപ്പോൾ അത് സ്കൂളിൽ നിന്ന് ഞാൻ പെൻസിൽ കൊണ്ട് എഴുതുമ്പോഴും വടിവത്ത അക്ഷരങ്ങളാണ് എഴുതാറ്. അപ്പോൾ അതൊരു പ്രാക്ടീസ് ഉണ്ട് അങ്ങനെ.
അങ്ങനെയുണ്ടല്ലേ?
ആ
ഇതായിട്ട് ചെയ്തു. ഇതല്ല, ഇത് കൃത്യമായിട്ട് ഇതിന്റെ സ്പെല്ലിങ് കാര്യങ്ങളൊക്കെ ആരാണ് ചെക്ക് ചെയ്യാറ്?
ആ, അത് പപ്പയമ്മയാണ് ചെയ്യാറ്.
പപ്പ മോളെ എഴുതി കഴിയുമ്പോൾ പപ്പ അമ്മ വന്ന് ചെക്ക് ചെയ്യും സ്പെല്ലിങ് കാര്യങ്ങളെല്ലാം.
ആ ആ
എന്നിട്ട് തെറ്റുണ്ടെങ്കിൽ അത് കറക്റ്റ് ചെയ്യും അല്ലേ?
ആ ആ തെറ്റുണ്ടെങ്കിൽ വൈറ്റ് നിറം കൊണ്ട് വെച്ച് മായ്ക്കും.
മായ്ക്കും. എന്നിട്ട് അതിൻ്റെ പ്രത്യേകത അല്ലേ?
ആ
മോളുടെ പ്രാർത്ഥന എങ്ങനെയായിരുന്നു? ഇതൊക്കെ എഴുതുമ്പോൾ പ്രാർത്ഥിക്കുമായിരുന്നു?
ആ ആ അത് ഞാനിപ്പോൾ വിശുദ്ധിയാവാൻ വേണ്ടിയിട്ടുണ്ടും പ്രാർത്ഥിക്കണേ.
എങ്ങനെയൊക്കെയായിരുന്നു പ്രാർത്ഥന? വിശുദ്ധിയാവാൻ വേണ്ടിയാണോ പ്രാർത്ഥിക്കുന്നത്?
ആ,
അമ്മേ, അത് വലിയൊരു കാര്യമാണ്. അപ്പൊ ബൈബിൾ എഴുതുമ്പോൾ എന്തൊക്കെയായിരുന്നു പ്രാർത്ഥിച്ചിരുന്നത്?
ബൈബിൾ എഴുതുമ്പോൾ അതിനെയാണ് തന്നെ വിശുദ്ധിയാവാൻ പ്രാർത്ഥിക്കും. പിന്നെ ആരെങ്കിലും ഇങ്ങനെ പ്രാർത്ഥിക്കാനായിട്ട് പറയുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ അന്നത്തെ ദിവസം അങ്ങനെ കേൾക്കൊക്കെ ആണെങ്കിൽ ഞാൻ അത് അത് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കും.
ആൾക്കാർ പ്രാർത്ഥിക്കാൻ പറയാറുണ്ട് മോളുടെ അടുത്ത് ഇങ്ങനെ എന്തെങ്കിലും അവരെ നിയോഗങ്ങൾക്ക് അല്ലേ?
ആ ആ ആ
അപ്പൊ അതിനു വേണ്ടിയും പ്രാർത്ഥിക്കും അല്ലേ? ഈ പ്രാർത്ഥിക്കാനാണ് ഇത്രയും പഠിപ്പിച്ചത് ഇങ്ങനെ?
അത് പിന്നെ എനിക്ക് അറിയാവുന്നതാണ്.
ഏഹ് എങ്ങനെയാ ഇത്ര ചെറുപ്പത്തിൽ ഇങ്ങനെ പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഉണ്ടെന്ന് ആരാ പറഞ്ഞു തന്നെ?
അത് അതിപ്പോ
വീട്ടിലാരാ പ്രാർത്ഥിക്കുന്നവരായിട്ടുള്ളത്?
പ്രാർത്ഥിക്കാനായിട്ട് എൻ്റെ അമ്മ കൊണ്ടുതരും.
ആ
പിന്നെ എൻ്റെ അപ്പാപ്പന്, അപ്പപ്പയുടെ വീട്ടിലത്തെ അപ്പാപ്പനും അമ്മയൊക്കെ സന്ധ്യയ്ക്ക് അങ്ങനെ കത്തന മലയ്ക്കൊക്കെ ചെല്ലാറുണ്ട്.
ആ അപ്പൊ അതെല്ലാം കണ്ട് പഠിച്ച് അല്ലേ?
ആ,
കൊന്ത ചെല്ലാറുണ്ടോ? മോളൊറ്റയ്ക്ക് കൊന്ത ചെല്ലാറുണ്ടോ?
ഒറ്റയ്ക്ക് ഞാൻ ചെല്ലാറുണ്ട് ഈ ഒക്ടോബർ മാസത്തിൽ.
ആ എത്ര കൊന്ത ചെല്ലും ഒരു ദിവസം?
ഇതിപ്പോ ഇന്നലെ ഞാനിപ്പോ എട്ട് കൊന്ത ചൊല്ലി.
ഇന്നലെ എട്ട് കൊന്ത ചെല്ലിയാ ഒരു ദിവസാ?
ആ ആ
ഏഹ് ഇതെങ്ങനെ സമയം കിട്ടണ്?
അത് ഞാൻ കൊന്ത സ്കൂളിലേക്ക് കൊണ്ടുപോയി.
ആ
സ്കൂളിലേക്ക് എന്നിട്ട് അവിടെ വെച്ച് ചെല്ലും. പിന്നെ എൻ്റെ ഫ്രണ്ട്സ് ഉണ്ട്.
അതെ. അപ്പൊ ഈ സ്കൂളില് ഗ്യാപ്പ് ടൈമിൽ ചെല്ലുമോ ഈ ഫ്രീ കിട്ടുമ്പോ അല്ലേ?
ആ, ഇന്റർവെൽ ടൈമിലൊക്കെ ചെല്ലും.
നിങ്ങളൊന്ന് കേൾക്കണം കേട്ടോ. അതായത് ഇന്നലത്തെ ഞാൻ ജസ്റ്റ് ചോദിച്ചതാണ്. അപ്പോൾ എട്ട് കൊന്ത വരെ ഒരു ദിവസം ചെല്ലും എന്ന് പറയണത് സത്യം പറഞ്ഞാൽ എനിക്കൊക്കെ വളരെ വളരെ ഒരു വളരെ ചെറുതായി പോകുന്ന ഫീലാണ്. കാരണം സ്കൂളിൽ കൊന്ത കൊണ്ട് ഗ്യാപ്പ് ടൈമിൽ അല്ലെങ്കിൽ ഫ്രീ ടൈമിൽ ജപമാല ചൊല്ലുന്ന രണ്ടാം ക്ലാസ്സിൽ, ഇപ്പം മൂന്നാം ക്ലാസ്സിലേക്കായി എട്ട് വയസ്സുള്ള ഈ കുട്ടി. മോളുടെ വീട്ടിൽ ആരൊക്കെയുണ്ട്?
എൻ്റെ വീട്ടിൽ പപ്പയും അമ്മയും എൻ്റെ അനിയത്തിയുണ്ട്.
അമ്മയെ അനിയത്തി. ഇവരിപ്പോ ഇവരാണ് മോളെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തേക്കണത് അല്ലേ? ഇങ്ങനെ ഒരു ഇത് എഴുതി.
പിന്നെ ഞാൻ എഴുതിയത് എഴുതിയിട്ട് കൂടുതൽ സന്തോഷിച്ച് എൻ്റെ മാമയാണ്.
മേമ മേമ എന്ന് പറയുമ്പോ
എന്നുവെച്ചാൽ എൻ്റെ അമ്മയുടെ അല്ല എൻ്റെ അമ്മയുടെ അനിയത്തി.
അമ്മയുടെ അനിയത്തി.
ആ,
അതെന്തേ കാരണം? എന്തേ കൂടുതൽ സന്തോഷിക്കാൻ?
അതിപ്പോൾ മാം ഇപ്പോൾ ഗൾഫിലാണ്.
ആ
അപ്പോൾ അവർ രണ്ടുപേരും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വിളിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. ഇങ്ങനെ ആ ചോദിക്കാറുണ്ട് എന്തെത്തി.
ചെയ്യാറുണ്ട്, ഇതിനെ കുറിച്ചൊക്കെ ചോദിക്കാറുണ്ട് അല്ലേ? ശരിക്കും പറഞ്ഞാൽ അവരുടെയൊക്കെ എല്ലാവരും പ്രാർത്ഥന ഉണ്ടായിരുന്നുണ്ടാവണം മോളിൽ എഴുതി തീർക്കാനായിട്ട് അല്ലേ?
ആ
കാരണം അത്രയും വലിയൊരു ഒരു ഒരു ഇതാണ് മോള് ചെയ്ത് തീർത്തിരിക്കുന്നത്. ഒരു ബൈബിള് മുഴുവനായിട്ട് എഴുതി തീർക്കുക എന്ന് പറയുമ്പോൾ അങ്കിളിന് ഇത് കാണുമ്പോൾ ഇപ്പോഴും ഇതിൻ്റെ ഒരു അത്ഭുതം ഇപ്പോഴും മാറിയിട്ടില്ല, കാരണം ഇത്രയൊക്കെ എഴുതുമ്പോൾ.
ആ.
അപ്പൊ എന്തായാലും മോളുടെ നമുക്ക് പാരന്റ്സിനെ കൂടി ഒന്ന് പരിചയപ്പെട്ടാലോ? നമുക്ക് പ്രേക്ഷകരെ കാണിച്ചു കൊടുക്കണ്ടേ? ഈ ഒരു കൊച്ച് വിശുദ്ധയാവാൻ ആഗ്രഹിച്ച് വിശുദ്ധയാവാൻ വേണ്ടി ജീവിക്കുന്ന ഈ കൊച്ചു മോളുടെ നമുക്ക് പാരന്റ്സിനെ കൂടി നമുക്കൊന്ന് പരിചയപ്പെടാം.
അപ്പോൾ എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ള ഒരു ചോദ്യം എന്ന് വെച്ചാൽ, ഈ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഈ മോള് വന്ന് ഇങ്ങനെ ഒരു കാര്യം ആവശ്യപ്പെടുമ്പോൾ എന്താണ് നിങ്ങൾ, കാരണം ഇതൊരു വലിയൊരു ചലഞ്ച് ചലഞ്ച് എന്ന് തന്നെ പറയാം. അത്രയും വലിയൊരു ചലഞ്ച് നിങ്ങൾക്ക് എന്താ ഫീൽ ചെയ്തേ?
ആഹ് ഏഹ് അവൾക്ക് പറ്റുമെന്ന് നമുക്കറിയാം. പക്ഷെ ഇത്ര ചെറുപ്പത്തിലെ തന്നെ ഇത്ര വലിയൊരു കാര്യം ചെയ്യാറായിട്ടില്ലാന്ന് തോന്നി. കുറച്ച് വലുതായിട്ട് വലുതാകുമ്പോൾ ചെയ്യാം ഞാൻ അങ്ങനെ ഞാൻ ആദ്യം പറഞ്ഞേ. പിന്നെ ഏഹ് അവൾക്കൊരു പോയിന്റ് എത്തിയപ്പോൾ അത് എഴുതിയേ തീരൂ എന്നുള്ളൊരു വാശി പോലെ.
നിങ്ങൾ എഴുതിയിട്ടുണ്ടോ ബൈബിൾ? അങ്ങനെ ഒന്നും ബൈബിൾ തോന്നിയിട്ടില്ല.
ഞങ്ങൾ എഴുതിയിട്ടില്ല, ഞങ്ങൾക്കങ്ങനെ തോന്നിയിട്ടുമില്ല.
ബൈബിൾ മുഴുവനായിട്ട് വായിച്ചെടുക്കാൻ പറ്റുമോ? അങ്ങനെ ചെയ്തിട്ടുണ്ടോ?
അല്ല, അങ്ങനെയൊന്നുമില്ല. ഞാൻ വായിക്കും, പക്ഷെ മുഴുവനായിട്ടൊന്നും വായിച്ചിട്ടില്ല.
അങ്ങനെ ഒന്നും ചെയ്തു വായിക്കും.
അപ്പം പിന്നെ അവൾക്കതങ്ങനെ ഒരു വാശി പോലെ ഇപ്പം അവളുടെ ഒരു ഇഷ്ടത്തിന് കൂടെ നിന്നു എന്ന് മാത്രം നമ്മൾ ചെയ്തത്.
ആ ഇത് തുടങ്ങുമ്പോൾ ഇങ്ങനെ കൊച്ചിനെ കൊണ്ട് ഇത് പൂർത്തീകരിക്കാൻ പറ്റും എന്നൊക്കെ ചിന്തിച്ചായിരുന്നു നിങ്ങൾ?
ആ എഴുതാൻ പറ്റുമെന്ന് നമുക്ക് അറിയായിരുന്നു. അവള് എഴുതാനും വായിക്കാനൊക്കെ.
അതെങ്ങനെയാണ് അങ്ങനെ ഒരു ചിന്ത വരാൻ കാരണം? കൊച്ചിനെ എഴുതാൻ പറ്റും.
അത് കുഞ്ഞിലേ തൊട്ട് അവൾക്ക് അതിനൊരു കഴിവുണ്ടായിരുന്നു. മലയാളമായാലും ഇംഗ്ലീഷായാലും ഒരുപോലെ വായിക്കാനും എഴുതാനുള്ളൊരു കഴിവ് ഉണ്ട്. അപ്പം എഴുതാൻ പറ്റുമെന്നറിയാം. പക്ഷേ അതിന് ഇങ്ങനെ ആരോഗ്യപരമായ എന്തെങ്കിലും കണ്ണ് വേദന സ്റ്റാർട്ടിങ്ങിലൊക്കെ ബൈബിൾ വായിക്കുമ്പോൾ അവൾക്ക് അങ്ങനെയൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും വരുമെന്നായിരുന്നു നമ്മുടെ ടെൻഷൻ.
ഏ ആരുടെ ഡാഡിയാണ് എഴുതി?
എൻ്റെ അപ്പോൾ ഡാഡിക്ക് അങ്ങനെ അങ്ങനെയൊക്കെ ആരോഗ്യപരമായ കുറേ പ്രശ്നങ്ങളുണ്ട്.
ഡാഡി
അപ്പോൾ അങ്ങനെ എന്തെങ്കിലും വരുമെന്നുള്ളൊരു പേടി മാത്രം, അങ്ങനെ എന്തെ എന്തെങ്കിലും കാരണം കൊണ്ട് നിന്ന് പോകുമോ എന്നുള്ളത് മാത്രമേ നമുക്ക് പേടിയുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആരുടെ അടുത്തും പറഞ്ഞുമില്ല. എല്ലാം കഴിഞ്ഞിട്ടാണ് സ്കൂളിലും എല്ലാവരുടെ അടുത്തും പറഞ്ഞത്.
എല്ലാം കഴിഞ്ഞിട്ടാണ് നിങ്ങൾ സ്കൂളിൽ അറിയുന്നത്. ശരിക്കും അപ്പോൾ ഡാഡിയാണ് മോളുടെ ഈ ഒരു ബൈബിൾ എഴുതുന്നതിന് മുന്നിലുള്ള ഒരു വഴികാട്ടി എന്ന് പറയാം അല്ലേ?
ആ അതെ അതെ.
അതുപോലെ ഇവള് ഒരു വയസ്സ് ആയപ്പോൾ തൊട്ട് തന്നെ വർത്താനം നന്നായിട്ട് പറഞ്ഞിരുന്നു.
ആ
നല്ല മലയാളം നല്ല തിരിച്ച് വർത്താനം പറഞ്ഞിരുന്നു. അത് ഞങ്ങൾ പറയുന്നത് കേട്ടിട്ടാണോ എന്നറിയില്ല, പക്ഷെ നന്നായി വർത്താനം പറഞ്ഞിരുന്നു. അപ്പോൾ ഒരു വയസ്സ് കഴിഞ്ഞ ഉടനെ തന്നെ നമ്മൾ പ്രാർത്ഥനകളെ ചെല്ലുമ്പോൾ അവളും ഏറ്റു ചൊല്ലി തുടങ്ങി. നന്മ നിറഞ്ഞ സ്വർഗസ്ഥനായ.
പ്രാർത്ഥനയൊക്കെ കുടുംബ പ്രാർത്ഥനയൊക്കെ ആളെന്നെ നയിക്കുക വീട്ടിൽ. കുടുംബ പ്രാർത്ഥനയൊക്കെ ആ അത് ഒരു വർഷത്തോളമായിട്ട് ആ ജപമാല രഹസ്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ അവൾ തന്നെയാണ് ചെല്ലുക.
ഒക്കെ ഈ പ്രായത്തിൽ നിന്ന് അയക്കുന്നു
അതൊക്കെ അവളുടെ തന്നെ നിർബന്ധങ്ങളായിരുന്നു, അവൾ ചെല്ലണം എന്നൊക്കെ.
ചെല്ലണം എന്നുള്ളതല്ലേ.
ആ.
കഴിഞ്ഞ ഇരുപത്തിമൂന്ന് വർഷങ്ങളിലായിട്ട് ഞാൻ സ്കൂളിൽ തന്നെയാണ് വർക്ക് ചെയ്തേക്കുന്നത്. പക്ഷേ ഇപ്പോഴത്തെ എൻ്റെ ഈ നിമിഷം എന്ന് പറയുന്നത് ജീവിതത്തിൽ എനിക്ക് ഒരിക്കലും ലഭിക്കാത്തൊരു നിമിഷമാണ്. എന്ന് പറഞ്ഞാൽ തേർഡ് സ്റ്റാൻഡേർഡിൽ പഠിക്കുന്ന ഹെലന എന്ന മകൾ, അവൾ സെക്കൻഡ് സ്റ്റാൻഡേർഡിലായിരുന്നപ്പോൾ ആരംഭിച്ച അവളുടെ ഒരു പ്രോജക്റ്റിൻ്റെ അവസാന ഒരു സമാപനത്തിലെത്തിയിരിക്കുകയാണ്. സെപ്റ്റംബർ ഏഴാം തീയതി എട്ട് മാസം കൊണ്ട് ആ മകൾ പുതിയ നിയമങ്ങൾ കംപ്ലീറ്റ് മത്തായി വിശുദ്ധ മത്തായിയുടെ സുവിശേഷം മുതൽ വെളിപാടിൻ്റെ പുസ്തകം വരെയുള്ള എല്ലാ പുസ്തകങ്ങളും എഴുതി ആ മകൾ ഇവിടെ നമ്മുടെ സ്കൂളിലിത് സബ്മിറ്റ് ചെയ്തു. അപ്പോൾ വളരെ ഒരു അഭിമാനം, വളരെ എന്ന് പറഞ്ഞാൽ വലിയൊരു അഭിമാനമാണ് എനിക്കിത്. എന്ന് വെച്ചാൽ ഒരു രണ്ടാം ക്ലാസ്സിലെ കുട്ടി അത് എഴുതാൻ തുടങ്ങുക എന്ന് പറഞ്ഞാൽ ഇതിൽ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാൻ സാധിക്കും, വളരെ വൃത്തിയായി ഭംഗിയായി ഇത്രയും നല്ല ഹാൻഡ് റൈറ്റിങ്ങോട് കൂടി ആ മകള് ഒരക്ഷരം പോലും വിടാതെ ഒരു വചനം പോലും വിടാതെ ഇത് എഴുതിയത് കണ്ടപ്പോൾ ഒത്തിരി അഭിമാനം തോന്നി. ആ ഒരു കുട്ടിയുടെ ഒരു പ്രധാന അധ്യാപികയായിട്ട് എനിക്ക് ഈ സ്ഥാനത്ത് നിൽക്കാൻ സാധിച്ചതിൽ ഒത്തിരി വലിയ സന്തോഷം തോന്നുന്നു.
ഞാൻ പറയുന്നത് ഹെലേന എന്ന ഈ കൊച്ചുമിടുക്കി ബൈബിള്, നമ്മുടെ പുതിയ നിയമം ബൈബിള് എട്ട് മാസം കൊണ്ട് എഴുതിയൊരു കാര്യമാണ്. നിങ്ങൾക്ക് കേൾക്കുമ്പോൾ അത്ഭുതം തോന്നും. കാരണം ഞങ്ങളെ സംബന്ധിച്ച് ഹെലേനയെ അറിയുന്ന ടീച്ചർമാർക്ക് അതൊരു അത്ഭുതമല്ല. കാരണം ക്ലാസ്സിൽ പഠിത്തത്തിലാണെങ്കിലും എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിലാണെങ്കിലും ഏതിലായാലും ഹെലേനയുണ്ടോ അവൾ ഫസ്റ്റായിരിക്കും. ക്ലാസ്സിൽ നമുക്ക് എന്തും ഹെലേനയെ ഏൽപ്പിക്കാം. നല്ല നീറ്റായിട്ട് പെർഫോമൻസ് ചെയ്യുന്ന ഒരു കുട്ടിയാണ്.
അപ്പോൾ ഹെലേനയുടെ വിശേഷങ്ങളും ഹെലേന ബൈബിൾ എഴുതിയ കാര്യങ്ങളെല്ലാം നമ്മൾ അറിഞ്ഞു. ഇനി ഹെലേനയ്ക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്. എന്താണെന്നല്ലേ നമുക്ക് ചോദിക്കാം. എന്താണ് ഹെലേന നമ്മൾ പ്രേക്ഷകരോട് പറയാനുള്ളത്?
ബൈബിൾ എഴുതണമെന്നൊന്നും ഞാൻ പറയണില്ല. ഇതിപ്പോൾ ബൈബിൾ പറ്റിയ ഞാൻ എന്നെ പോലെ തന്നെ എഴുതാമെന്ന് ആഗ്രഹമുള്ളവർ ചില കുറച്ച് പേരല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ബൈബിൾ അങ്ങനെ വായിക്കാനായിട്ടൊരു അഞ്ച് മിനിറ്റെങ്കിലും ഒരു ദിവസം ശ്രമിക്കുക, സമയം കണ്ടെത്താം.
ഇത്ര വളരെ ചെറിയൊരു കാര്യമാണ്. നമ്മുടെ ദിവസം ഒരു അഞ്ച് മിനിറ്റെങ്കിലും ബൈബിൾ വായിക്കാനായിട്ട് സമയം കണ്ടെത്തുന്നതാണ് ദേ ഈ കൊച്ചുമിടുക്കി നമ്മളോടൊന്ന് പറയുന്നത്. മാർപ്പാപ്പ പറഞ്ഞൊരു കാര്യത്തിലാണ് ഞാനിവിടെ സ്റ്റാർട്ട് ചെയ്തത്. അതുപോലെ തന്നെ മാർപ്പാപ്പ പറഞ്ഞൊരു കാര്യം കൂടി പറഞ്ഞ് ഞാനിവിടെ അവസാനിപ്പിക്കാൻ തോന്നുന്നു. മാർപ്പാപ്പ തൻ്റെ ജനറൽ ഓഡിയൻസ് വെച്ച് പറഞ്ഞൊരു കാര്യമുണ്ട്. നമ്മുടെ അടുത്ത വീട്ടിലെ വിശുദ്ധർ, നമ്മളിപ്പോൾ ഒരുപാട് വിശുദ്ധരെ കാണുന്നുണ്ട് അല്ലേ? മാർപ്പാപ്പ ആ വിശുദ്ധരെ കുറിച്ചൊന്നും പറയുന്നില്ല. നമ്മുടെ അടുത്ത വീട്ടിലെ വിശുദ്ധരെ കുറിച്ച് നിങ്ങൾ കണ്ടെത്താനാണ് പറയുന്നത്. തൊട്ടടുത്ത വീട്ടിലെ വിശുദ്ധരെ കണ്ടെത്താൻ ഒരു മാർപ്പാപ്പ പറയുന്നൊരു കാര്യമുണ്ട്. തീർച്ചയായിട്ടും ഇന്ന് സോഷ്യൽ മീഡിയയുടെ ഈ കാലഘട്ടത്തിലൊക്കെ നമുക്കറിയാം, കാർലോ അക്യൂറ്റിസ് ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലെ ഏറ്റവും കമ്പ്യൂട്ടറിൻ്റെ ഒക്കെ വിശുദ്ധ അല്ലെങ്കിൽ ഇൻ്റർനെറ്റിൻ്റെ വിശുദ്ധൻ എന്നറിയപ്പെടുന്ന വാഴ്ത്തപ്പെട്ട കാർലോ അക്യൂറ്റിസിൻ്റെയും പിന്നെ നമ്മുടെ ഈ എറണാകുളത്തുള്ള അജ്നയുടെയും തൃശ്ശൂരുള്ള ഇപ്പം കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിലെല്ലാം നമ്മളെല്ലാം കേട്ടറിഞ്ഞ മുന്നാസ്, ഈ ഒരുപാട് കൊച്ചു വിശുദ്ധരൊക്കെ നമ്മുടെ തൊട്ടടുത്ത് ചുറ്റിനും നമ്മുടെയൊക്കെ തൊട്ടടുത്ത വീടുകളിലൊക്കെ വിശുദ്ധരുണ്ട്. ആ വിശുദ്ധരെ കണ്ടെത്താനൊക്കെ ആയിട്ട് നമുക്ക് പരിശ്രമിക്കാം. ഈ കൊച്ച് സംസാരിച്ചപ്പോൾ ഈ കൊച്ചിനോട് ഞാൻ ചോദിച്ചപ്പോൾ കൊച്ചു പറഞ്ഞൊരു കാര്യമുണ്ട്. എന്തുകൊണ്ടാണ് ഇത് എഴുതാൻ കാരണം, എന്തിനാണ് വേണ്ടി എഴുതിയത്? ആ കൊച്ചു പറഞ്ഞത് എനിക്കൊരു വിശുദ്ധയാകണമെന്നാണ്, അതിനു വേണ്ടിയാണ് ഞാൻ ഒരുങ്ങുന്നത്, എനിക്ക് വിശുദ്ധയാകാനാണ് ഏറ്റവും ആഗ്രഹം എന്നാണ് ഈ കുട്ടി പറയുന്നത്. തീർച്ചയായിട്ടും ഇതുപോലുള്ള കുട്ടികളെല്ലാം നമ്മുടെ നമ്മുടെയൊക്കെ ചുറ്റുപാടുണ്ടാവട്ടെ. ഇതുപോലുള്ള യുവജനങ്ങൾ, നല്ല വിശുദ്ധ ജീവിതങ്ങൾ നമ്മുടെ എല്ലാം ചുറ്റുപാടുണ്ടാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പ്രത്യേകം നന്ദി അറിയിക്കുന്നു.